ഏട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ബെഡ്റൂമിലേക്ക് എത്തിയ പാടെ കതകടച്ച് വേദ ആനന്ദിനരികിലായിരുന്നു. ഇതെന്താടോ പതിവില്ലാതെ ഒരു ഫോർമാലിറ്റിയൊക്കെ? താൻ കാര്യം എന്താന്ന് പറയും. കയ്യിലിരുന്ന ഫോൺ പതിയെ ടേബിളിലേക്ക് വെച്ച് അവൾക്ക് നേരെ തിരിഞ്ഞു ആനന്ദ്. അതേട്ടാ, ഞാൻ പറയുന്നത് ഏട്ടൻ എങ്ങനെ എടുക്കുമെന്നറിയില്ല, പക്ഷെ ഇനിയും പറയാതിരിക്കാൻ വയ്യ. വേദയുടെ പതർച്ച ഒരു നിമിഷം ആനന്ദിനെ അക്ഷമനാക്കി. താൻ പറയടോ, എൻ്റെ BP കൂട്ടാതെ. എന്താ കാര്യം? അതേട്ടാ, ഇവിടുത്തെ അച്ഛൻ്റെ എന്നോടുള്ള പെരുമാറ്റം അത്ര ശരിയല്ല. ഒരുവിധം പറഞ്ഞൊപ്പിക്കവേ ആനന്ദിന്റെ മുഖം കുറുകുന്നത് ശ്രദ്ധിച്ചു അവൾ. വേദയുടെ വാക്കുകൾ അവനേറെ അപ്രതീക്ഷിതമായിരുന്നു. ആ ഒരു നടുക്കം അവന്റെ മുഖത്തേക്ക് തെളിഞ്ഞു നിന്നു. 6 മാസം മുന്നെയാണ് അച്ഛൻ ബാലകൃഷ്ണനും അമ്മ ശാരദയും മാത്രമുള്ള ആനന്ദിന്റെ ചെറിയ കുടുംബത്തിലേക്ക് ഭാര്യയായി മരുമകളായി വേദ വലതുകാൽ വെച്ച് കയറിയത്. ചേച്ചിയും കുടുംബവും വിദേശത്തായതിനാൽ അച്ഛനും അമ്മയും അവനൊപ്പം കുടുംബ വീട്ടിൽ തന്നെയാണ്. വേദ വന്നത് മുതൽ ഒരു മകളായി കണ്ട് അച്ഛനും അമ്മയും അവളെ സ്നേഹിക്കുന്നത് പലപ്പോഴും അവൻ നോക്കി നിന്നിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ പെട്ടെന്ന് ഇങ്ങനെയൊരു സംസാരം അതവനെ ഏറെ ഞെട്ടിച്ചു. എന്താണോ തനീ പറയുന്നേ? അച്ഛന്റെ പെരുമാറ്റത്തിൽ എന്ത് പ്രശ്നം എന്നാ? താൻ കാര്യം തെളിച്ചു പറയും. ഏട്ടാ, ഒരു മകൾ അല്ലെങ്കിൽ മരുമകളായി അല്ല അച്ഛൻ എന്നെ കാണുന്നത്. അച്ഛന്റെ നോട്ടവും പെരുമാറ്റവും എനിക്കാകെ വീർപ്പ് മുട്ടുന്നു. ഇപ്പം മുതലല്ല, നമ്മുടെ കല്യാണം കഴിഞ്ഞുള്ള ഈ 6 മാസ കാലയളവിൽ പലപ്പോഴും എനിക്ക് ഈ ബുദ്ധിമുട്ട് അച്ഛന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. തോന്നലാകുമെന്ന് കരുതി ആദ്യം, പക്ഷെ ഒന്നും തോന്നലുകളല്ല. എല്ലാം കേട്ട് അല്പസമയം മറുപടിയില്ലാതെ മൗനമായിരുന്ന ശേഷം പതിയെ വേദയെ തന്നോട് ചേർത്ത് പിടിച്ചിരുത്തി ആനന്ദ്. എടോ, ഇതൊക്കെ വെറും തോന്നൽ തന്നാടോ. എന്ത് സ്നേഹമായിട്ട് അച്ഛനും അമ്മയും തന്നോട് പെരുമാറുന്നേ? ഒരു കൊച്ചു കുട്ടിയെ പോലെയല്ലേ നിന്നെ അവർ കെയർ ചെയ്യുന്നേ? അച്ഛനെ എനിക്കറിയാവുന്നതല്ലേ. ഒരിക്കലും അച്ഛന്റെ ഭാഗത്തു നിന്ന് അങ്ങനൊരു പെരുമാറ്റം ഉണ്ടാകില്ല. ഇത് എന്തോ ഒരു തെറ്റിദ്ധാരണ നിനക്കുണ്ടായതാണ്. ഈ ഒരു ചിന്തയെ മനസ്സിൽ നിന്ന് കളഞ്ഞേക്ക്. എൻ്റെ അച്ഛൻ നിന്റെയും കൂടി അച്ഛനാണ്. അങ്ങനെ ചിന്തിക്കേ, അപ്പോൾ എല്ലാ പ്രശ്നങ്ങളും തീരും. അത്തരമൊരു മറുപടി പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും വേദ കൂടുതൽ അസ്വസ്ഥയായി. ഏട്ടാ പ്ലീസ്, എന്നെയൊന്ന് മനസ്സിലാക്ക്. വയസ്സ് 23 എനിക്ക്. നല്ലതും ചീത്തയും തിരിച്ചറിയാനുള്ള പക്വതയുമുണ്ട്. ഞാൻ എൻ്റെ സ്വന്തം അച്ഛനെ തന്നെ കാണുന്നേ. പക്ഷെ അച്ഛൻ്റെ പെരുമാറ്റം, ഇത് സത്യമാ. ഒന്ന് മനസ്സിലാക്ക് പ്ലീസ്. ദയനീയമായി തനിക്ക് നേരെ നോക്കുന്ന വേദയുടെ ചുമലിൽ പതിയെ തട്ടി ആനന്ദ്. എടോ പ്ലീസ്, അച്ഛനെ ഈ ഒരു കണ്ണുകൊണ്ട് കാണരുത് നീ. ജീവിതത്തിൽ പെൺപിള്ളാരെ കാണാത്ത ആളൊന്നും അല്ല ആ മനുഷ്യൻ. എന്നെയും ചേച്ചിയും പൊന്നുപോലെ വളർത്തി ചേച്ചി അന്തസ്സായിട്ട് കെട്ടിച്ചുവിട്ട മനുഷ്യനാ അത്. ആ ആളെ പറ്റിയാ നീ. അല്പമൊന്ന് മൗനമായ ശേഷം വീണ്ടും വേദയ്ക്ക് നേരെ തിരിഞ്ഞു അവൻ.
നോക്ക്, ഈ ടോപ്പിക്ക് നമുക്ക് വിടാം. തന്റെ മനസ്സിൽ അച്ഛനോട് എന്തോ ഇഷ്ടക്കേടുണ്ട്. അതാണ് ഇങ്ങനെയൊക്കെ ഓരോ തോന്നലുകൾ. ആ ഇഷ്ടക്കേട് ആദ്യം കളയും, അപ്പോൾ എല്ലാം ഓക്കെ ആകും. ഇപ്പോൾ താൻ കിടക്കാൻ നോക്ക്. എനിക്ക് രാവിലെ അമ്മയും കൊണ്ട് ക്ഷേത്രത്തിൽ പോകാനുള്ളതാ. ആ വാക്കുകളിൽ അല്പം കടുപ്പമേറിയിരുന്നു. ഈ വിഷയം അവസാനിപ്പിക്കുവാനുള്ള സൂചനയാണതെന്ന് കേട്ടപാടെ മനസ്സിലാക്കി വേദ. ആനന്ദ് കിടന്നിട്ടും അല്പസമയം കൂടി നിശബ്ദയായിരുന്നു അവള്. ഉള്ളിലെ വേദന ഇനി ആരോട് പറയുമെന്ന ചിന്ത വല്ലാതെ അലട്ടുന്നുണ്ടായിരുന്നു. തന്റെ രക്ഷിതാക്കളോട് എങ്ങനെ ഈ കാര്യം പറയും? ഏക പ്രതീക്ഷ ഭർത്താവിനോട് പറയാമെന്നായിരുന്നു. എന്നാൽ തന്നെ മനസ്സിലാക്കുവാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. ചിന്തകൾ ഒരുപാട് മനസ്സിലൂടെ പായുമ്പോൾ അല്പം നീരസത്തോടെ ലൈറ്റ് കൂടി ഓഫ് ചെയ്തു ആനന്ദ്. അതോടെ പതിയെ ബെഡിലേക്ക് കിടന്നു വേദയും. പിറ്റേന്ന് രാവിലെ തന്നെ അമ്മയുമായി ക്ഷേത്രത്തിലേക്ക് പോകുവാൻ ഇറങ്ങി ആനന്ദ്. വേദയുടെ മുഖത്തെ വിഷാദം ശ്രദ്ധിച്ചു അവൻ. ഞങ്ങൾ ഇറങ്ങട്ടെ മോളെ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കറി മോളൊന്നുണ്ടാക്കിയേക്കണേ. അമ്മയ്ക്ക് എല്ലാത്തിനുമായിട്ട് സമയം കിട്ടിയില്ല. പുഞ്ചിരിയോടെ ശാരദ കാറിലേക്ക് കയറി. ഒപ്പം ആനന്ദും. അവരെ യാത്രയാക്കി തിരിയുമ്പോൾ അവൾക്ക് തൊട്ടു പിന്നിലായി നിന്നിരുന്നു ബാലകൃഷ്ണൻ. അപ്രതീക്ഷിതമായതുകൊണ്ട് തന്നെ ഒന്ന് പകച്ചു വേദ. ഞാനും പോകേണ്ടതാ. പിന്നെ മോളിവിടെ ഒറ്റയ്ക്കല്ലേ എന്നോർത്തപ്പോ പോകണ്ടെന്ന് വെച്ചതാ. അല്ലേലും അവനാ ബോധമൊന്നുമില്ല. പക്ഷെ എനിക്ക് നിന്നെ ഒറ്റയ്ക്കാക്കാൻ പറ്റില്ലല്ലോ. വഷളൻ ചിരിയോടെ അയാളത് പറയുമ്പോൾ മുഖം കുനിച്ച് പതിയെ ഉള്ളിലേക്ക് കയറി അവൾ. ആ വഷളൻ ചിരി കണ്ട് ചെറിയൊരു ഭയം അവളുടെ ഉള്ളിൽ കടന്നുകൂടിയിരുന്നു. നേരെ അടുക്കളയിലേക്ക് ചെന്ന് കറിക്കായുള്ള പച്ചക്കറികളെടുത്ത് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്യാൻ ആരംഭിച്ചപ്പോഴേക്കും പതിയെ അവിടേക്ക് കടന്നു വന്നു ബാലകൃഷ്ണൻ. വല്ലാത്തൊരു ആർത്തിയോടെ അയാൾ വേദയുടെ അരികിലേക്ക് പതിയെ ചെന്നു. തന്റെ ഇടുപ്പിനു മുകളിലൂടെ എന്തോ ഇഴയുന്നത് പോലെ തോന്നിയാണ് വേദ ഞെട്ടിത്തിരിഞ്ഞത്. കൺമുന്നിൽ ബാലകൃഷ്ണനെ കണ്ട് ഒരു നിമിഷം നടുങ്ങി തരിച്ചുപോയി അവൾ. അയാളുടെ കൈകൾ അപ്പോൾ അവളുടെ ഇടുപ്പിനു മുകളിലായിരുന്നു. ഏ അച്ഛ വിട്, വിടുന്നേ. നടുക്കം വിട്ടകലവേ വെപ്രാളത്തിൽ കുതിറി മാറി അവൾ. അതോടെ പതിയെ പിന്നിലേക്ക് മാറി ബാലകൃഷ്ണൻ. മോളെ നോക്ക്, ആരും അറിയില്ല. നീ എന്നോടൊന്ന് സഹകരിക്കേ. നിനക്ക് എന്ത് വേണോ തരാം. ലക്ഷക്കണക്കിന് രൂപയുടെ ആസ്തിയുണ്ട് എനിക്ക്, എല്ലാം നിനക്ക് തരാം. ഈ വീട്ടിലെ മറ്റാരും വയസ്സാം കാലത്ത് എന്നെ നോക്കില്ല, അതുറപ്പാ. മോൾ എനിക്കൊപ്പം നിൽക്ക് പ്ലീസ്, ആരും ഒന്നും അറിയില്ല. വെപ്രാളത്തിൽ കൈകൾ കൂപ്പി എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു ബാലകൃഷ്ണൻ. എല്ലാം ഒരു മുഴക്കമായി വേദയുടെ കാതുകളിൽ പ്രതിധ്വനിച്ചു. അടിമുടി വിറച്ചുപോയി അവൾ. അവളുടെ നിശബ്ദത ഒരുപക്ഷെ സമ്മതമായി തോന്നിയിരിക്കണം ബാലകൃഷ്ണന്. പതിയെ അയാൾ അവളുടെ ചുമലിലേക്ക് വീണ്ടും കൈകൾ വെച്ചു. ആ കൈകൾ ചലിച്ചു തുടങ്ങിയപ്പോൾ വേദയുടെ ഉള്ളിലൊരു മിന്നൽ പിണർപ്പ് അടിച്ചു കയറി. എന്തു ചെയ്യണമെന്നറിയാതെ പതറി അവൾ. കൈകാലുകൾ ഒന്ന് അനക്കുവാൻ പോലും കഴിയാത്ത വിധം വിറച്ചുപോയി അവൾ. പെട്ടെന്ന് അവളുടെ നോട്ടം കിച്ചൺ സ്ലാബിന് മുകളിലേക്ക് പതിഞ്ഞു. ആ മിഴികളിലെ ഭയം പതിയെ തീയായി മാറി.
ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിയവേ തിരികെ എത്തി ആനന്ദും ശാരദയും. അവർ വീടിനുള്ളിലേക്ക് കയറവേ ഡൈനിങ് ടേബിളിലിരുന്ന് പച്ചക്കറികൾ അരിയുകയായിരുന്നു വേദ. ആഹാ, കറിയുടെ പച്ചക്കറികൾ ഇതുവരെ അരിഞ്ഞു തീർന്നില്ലേ? ഇന്നിനി ഹോട്ടലിൽ നിന്ന് ഫുഡ് വാങ്ങേണ്ടി വരുമോ? ചെറു പുഞ്ചിരിയോടെ ആനന്ദ് ഡൈനിങ് ടേബിളിലെ ചെയറിലേക്ക് വന്നിരിക്കുമ്പോൾ ശാരദ നേരെ അടുക്കളയിലേക്കാണ് പോയത്. അയ്യോ, ഇതെന്തോ ഇവിടൊക്കെ ഈ ചോര? പോയ പാടെ തന്നെ ഞെട്ടലോടെ അവർ പുറത്തേക്ക് വരുമ്പോൾ ഒരു നിമിഷം ആനന്ദം നടുങ്ങി. എന്നാൽ അതൊന്നും ശ്രദ്ധിക്കാതെ തന്റെ ജോലിയിൽ തന്നെ മുഴുകിയിരുന്നു വേദ. അവളുടെ ആ ഇരിപ്പ് കണ്ട് സംശയത്തോടെയാണ് ആനന്ദം എഴുന്നേറ്റ് അമ്മയ്ക്കരികിലേക്ക് ചെന്നത്. അടുക്കളയുടെ നിലത്ത് മുഴുവൻ ചോരയായിരുന്നു. മാത്രമല്ല ചോരത്തുള്ളികൾ അച്ഛന്റെയും അമ്മയുടെയും കിടപ്പുമുറിയുടെ മുന്നിലുമുണ്ടായിരുന്നു. അതോടെ തന്റെ സംശയങ്ങൾ ഉറപ്പിച്ചുകൊണ്ട് ആ മുറിയിലേക്ക് പാഞ്ഞു ആനന്ദ്. മുറിക്കുള്ളിലെത്തിയ അവൻ ഒരു നിമിഷം നടുങ്ങിപ്പോയി. അവിടെ ബെഡിൽ തലകുനിച്ചിരിക്കുകയായിരുന്നു ബാലകൃഷ്ണൻ. തുണികൾ കൊണ്ട് പൊതിഞ്ഞിരുന്ന അയാളുടെ വലതു കൈയിൽ നിന്നും തുള്ളി തുള്ളിയായി അപ്പോഴും ചോര കിനിയുന്നുണ്ടായിരുന്നു. അയ്യോ, കൈക്കിത് എന്ത് പറ്റി മനുഷ്യ? എന്തുവായി ചോരയൊക്കെ? പിന്നാലെ എത്തിയ ശാരദ വേവലാതിയോടെ ഓടി അരികിലിരിക്കുമ്പോൾ നിശബ്ദനായി തന്നെയിരുന്നു ബാലകൃഷ്ണൻ. എന്താ എന്താ നിങ്ങളൊന്നും മിണ്ടാത്തെ? ഇതെന്തുവാ പറ്റിയേ? അവരുടെ വേവലാതികൾ ഇരട്ടിക്കുമ്പോൾ നിശ്ചലനായി തന്നെ നിന്നു ആനന്ദ്. അപ്പോഴേക്കും വേദയും അവിടേക്ക് കടന്നു വന്നു. അമ്മ എന്നോട് ക്ഷമിക്കണം, അച്ഛൻ്റെ കയ്യിൽ ഞാൻ കറിക്കത്തിക്ക് വെട്ടി, അതാണ് ഇവിടൊക്കെ ചോര വീണ് കിടക്കുന്നത്. ആ വാക്കുകൾ കേട്ട് ശാരദയും ആനന്ദും ഒരുപോലെ നടുങ്ങുമ്പോൾ ബാലകൃഷ്ണൻ ഒന്ന് പരുങ്ങി. എന്താ മോളെ, എന്താ നീ പറയുന്നേ? അച്ഛനെ നീ വെട്ടിയെന്നോ? അവിശ്വസനീയമായി നോക്കിയ ശാരദയ്ക്ക് മുന്നിലേക്ക് ചെന്നു വേദ. അമ്മേ, ഗതികെട്ട് ചെയ്തു പോയതാ, അമ്മയ്ക്കൊന്നും അറിയില്ല. കുറച്ചു നാളായി അച്ഛൻ്റെ ശല്യം അനുഭവിക്കുവാ ഞാൻ. ആദ്യകാലങ്ങളിൽ അച്ഛൻ്റെ കൈകൾ എൻ്റെ ചുമലിൽ വെച്ചു. അത് മകളോടുള്ള സ്നേഹമായി കണ്ടു ഞാൻ. പിന്നെ ആ കൈകൾ എൻ്റെ കവിളിൽ തലോടി. അപ്പോഴും സംശയിച്ചില്ല. പക്ഷെ പിന്നെ പിന്നെ ആ കൈകൾ പലയിടത്തേക്കും എത്തിത്തുടങ്ങി. അതോടെ ഞാൻ അസ്വസ്ഥയായി. ഇന്നലെ എൻ്റെ ഭർത്താവിനോട് ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോൾ ഒന്ന് ചെവികൊള്ളുവാൻ പോലും അദ്ദേഹം തയ്യാറായില്ല. എൻ്റെ വീട്ടുകാരോട് എങ്ങനെ ഞാൻ ഈ കാര്യം പറയുക? ഇന്ന് നിങ്ങൾ പോയ ശേഷം അച്ഛൻ്റെ കൈകൾ വീണ്ടും എൻ്റെ ഇടുപ്പിന് മുകളിലെത്തി. അവിടെ നിന്നും ആ കൈകൾ താഴേക്ക് സഞ്ചരിച്ചു തുടങ്ങിയപ്പോൾ എൻ്റെ സഹനശേഷി നശിച്ചു. അതുകൊണ്ടാണ് ഞാൻ. വേദയുടെ വാക്കുകൾ കാതുകളിലേക്ക് തുളഞ്ഞു കയറുന്നത് പോലെ തോന്നി ശാരദയ്ക്ക്. ആനന്ദാകട്ടെ മരവിച്ച് നിന്നുപോയി. അമ്മ, അച്ഛനൊപ്പം കിടക്ക പങ്കിടാൻ അമ്മയില്ലേ? ഇനി അതിനിടയിലേക്ക് ഞാൻ കൂടി കടന്നു വന്നാൽ അമ്മയ്ക്കത് സഹിക്കോ? ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക അച്ഛനെ. വേദയുടെ ആ വാക്കുകൾ തീയായിരുന്നു. എന്താ മനുഷ്യ ഞാൻ ഈ കേൾക്കുന്നത്? എന്ത് വൃത്തികേടാണ് നിങ്ങളീ കാട്ടിക്കൂട്ടിയേക്കുന്നത്? ഇവളും നമ്മുടെ മോളല്ലേ? എന്നിട്ട് എന്റെ ദൈവമേ! അലമുറയിട്ട് കൊണ്ട് തലയിൽ കൈവച്ചിരുന്നു പോയി ശാരദ. ഞാനൊന്നും ചെയ്തില്ല, നിങ്ങൾ ആരും ഈ പറഞ്ഞത് വിശ്വസിക്കരുത്. ഇവൾക്കെന്തോ തെറ്റിദ്ധാരണയാണ്. തലചുറ്റൽ പോലെ തോന്നിയപ്പോ വീഴാതെ ഞാനൊന്ന് കയറി പിടിച്ചതാണ്. അതാണ് ഇവള് തെറ്റിദ്ധരിച്ചത്. ഒന്ന് വിശ്വസിക്ക് നിങ്ങള്. ബാലകൃഷ്ണൻ ദയനീയമായി എല്ലാവരെയും മാറി മാറി നോക്കി.
അതുകേട്ട് ഒന്ന് പുഞ്ചിരിച്ചു വേദ. ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. പിന്നെ നിങ്ങൾക്കെല്ലാം അവിശ്വസനീയമായി തോന്നുന്നുവെങ്കിൽ ഏട്ടൻ്റെ വാട്സപ്പിൽ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്തോ ഭാഗ്യത്തിന് സംശയം തോന്നിയപ്പോൾ തന്നെ വീഡിയോ ഓണാക്കി ഫോൺ അടുക്കളയിൽ രഹസ്യമായി വെച്ചിരുന്നു ഞാൻ. അതുകൊണ്ടെല്ലാം പതിഞ്ഞു. അത് കേട്ടപാടെ ആകെ വിളറി വെളുത്തുപോയി ബാലകൃഷ്ണൻ. അത്രയും പറഞ്ഞുകൊണ്ട് മുറിക്ക് പുറത്തേക്ക് നടന്ന വേദ പെട്ടെന്ന് എന്തോ ഓർത്തിട്ട് നിന്നു. ആനന്ദേട്ടാ, അച്ഛൻ്റെ കയ്യിലെ മുറിവ് നല്ല ആഴത്തിലുണ്ട്. ഞാൻ ഫസ്റ്റ് എയ്ഡ് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഹോസ്പിറ്റലിൽ പോയിട്ട് സ്റ്റിച്ചിടേണ്ടി വരും. ഒന്ന് നോക്കിയേക്കണേ. ആനന്ദിന്റെ മറുപടി ഒരു മൂളലിൽ അവസാനിക്കുമ്പോൾ അവൾ പതിയെ തൻ്റെ മുറിയിലേക്ക് പോയി. താൻ നേരിട്ടിരുന്ന വലിയൊരു വിഷമത്തിന് വിരാമമായി എങ്കിലും ഇനി ഈ വീട്ടിൽ തൻ്റെ ഭാവി എന്താകുമെന്നതോർത്ത് അവളുടെ ഉള്ളു നീറുകയായിരുന്നു. മുറിയിലിരിക്കുമ്പോൾ പുറത്ത് ശാരദയുടെ ഒച്ചപ്പാടും ബാലകൃഷ്ണന്റെ ക്ഷമാപണവും ഒക്കെ കേൾക്കുന്നുണ്ടായിരുന്നു അവൾ. മണിക്കൂറുകൾ ഇഴഞ്ഞു നീങ്ങി. ഹോസ്പിറ്റലിലൊക്കെ പോയി തിരികെ എത്തി ആനന്ദ് പതിയെ മുറിയിലേക്ക് ചെന്നു. മൗനമായിരിക്കുകയായിരുന്നു വേദ അപ്പോൾ. അവൾക്കരികിലായി അവനുമിരുന്നു. അല്പസമയം നിശബ്ദത പരന്നു. ശേഷം പതിയെ തൻ്റെ വലതുകൈ അവളുടെ ചുമലിലേക്ക് ഇട്ടു ആനന്ദ്. താൻ ക്ഷമിക്ക്, ഇത്രത്തോളമൊക്കെ ആയിരുന്നു എന്ന് ഞാനും കരുതിയില്ല. അതിന് മറുപടി പറഞ്ഞില്ല വേദ. ആനന്ദ് തന്നെ വീണ്ടും തുടർന്നു. ഇനിയിപ്പോൾ കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി നമുക്കിവിടെ നിൽക്കണ്ട. സ്വന്തമായൊരു വീട് വാങ്ങണമെന്ന് ചെറിയൊരു ആഗ്രഹം തോന്നിയപ്പോൾ ഒന്ന് അന്വേഷിച്ചായിരുന്നു ഞാൻ. പറ്റിയൊരു വീടും കണ്ടിരുന്നു. കാശിൻ്റെ കുറവ് മൂലം തൽക്കാലം വേണ്ടാന്ന് വെച്ചതാ. പക്ഷെ ഇനിയിപ്പോൾ വൈകിക്കേണ്ട, അത് വാങ്ങാം നമുക്ക്. എന്നിട്ട് നമ്മുടേതായ ലോകം അവിടെ നെയ്തെടുക്കാം. ആരും ശല്യത്തിന് വരില്ല അവിടെ. ആരെയും പിണക്കുകയും വേണ്ട. ആ വാക്കുകൾ വേദയ്ക്കേറെ സന്തോഷമുളവാക്കുന്നതായിരുന്നു. ആശ്ചര്യത്തോടെ ആനന്ദിന് നേരെ തിരിഞ്ഞെങ്കിലും മറ്റൊരു ചിന്ത അവരുടെ മനസ്സിനെ വീണ്ടും വിഷമത്തിലാഴ്ത്തി. ഏട്ടാ, നമ്മൾ പോയാൽ അമ്മ. ഏയ്, അങ്ങനെ ഒരു ടെൻഷൻ വേണ്ട. അമ്മ തന്നെ ഇങ്ങനൊരു അഭിപ്രായം ആദ്യം പറഞ്ഞ്. ഇവിടിപ്പോൾ അമ്മയ്ക്ക് കൂട്ട് അച്ഛനുണ്ടല്ലോ. ഇനിയിപ്പോൾ ഈ വയസ്സാം കാലത്ത് അച്ഛനെ ഒഴിവാക്കാൻ അമ്മയ്ക്ക് കഴിയില്ല. അച്ഛനോട് ക്ഷമിക്കുവാനും അമ്മ തയ്യാറായിട്ടുണ്ട്. ആനന്ദിന്റെ വാക്കുകൾ വേദയ്ക്ക് വീണ്ടും ആശ്വാസമായി. ഇത്രയും നാളും താൻ അനുഭവിച്ച വിഷമത്തിന് വിരാമമായതും സ്വന്തമായൊരു വീടെന്ന ആഗ്രഹം സഫലമാകാൻ പോകുന്നു എന്നതും അവളിലേറെ സന്തോഷമുളവാക്കി. പതിയെ ആനന്ദിന്റെ ചുമലിലേക്ക് ചാഞ്ഞു അവൾ. ഏട്ടാ, ഞാനൊന്ന് അമ്മയെ കണ്ടിട്ട് വരാം. എത്രയൊക്കെ ആയാലും ഞാൻ ചെയ്തത് അമ്മയ്ക്ക് ഉള്ളിൽ ചിലപ്പോൾ ഇഷ്ടക്കേടുണ്ടാക്കിയേക്കാം. അമ്മയോട് ക്ഷമ പറയണം. എൻ്റെ സാഹചര്യവും നിസ്സഹായതയും ഒരിക്കൽ കൂടി അമ്മയ്ക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം. പതിയെ തലയുയർത്തി തനിക്ക് നേരെ നോക്കുന്ന വേദയുടെ നെറുകിൽ ഒരു മുത്തം നൽകി ആനന്ദ്. ചെല്ല്, അമ്മയ്ക്കതൊരാശ്വാസമാകും. നിനക്ക് അമ്മയോടും ദേഷ്യം ഉണ്ടാകുമോ എന്ന് വിഷമിച്ചിരിക്കുവാണ് പാവം. ഏയ്, എനിക്ക് പാവം അമ്മയോട് എന്ത് ദേഷ്യമേട്ടാ.
ഞാൻ പോയി കാണാം അമ്മേ. ആ മറുപടി കേട്ട് പുഞ്ചിരിയോടെ വേദ മുറിയുടെ പുറത്തേക്ക് നടക്കുമ്പോൾ ആശ്വാസത്തോടെ നോക്കിയിരുന്നു ആനന്ദ്. ഉള്ളിലാളിയ തീ ഒന്ന് ശമിച്ചതുപോലെ തോന്നി അവന്.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.